ലോക ക്യാൻസർ ദിനാചരണത്തോടനുബന്ധിച്ച് മൂത്തകുന്നം SNM training കോളേജിൽ കേശദാനം സ്നേഹദാനം പരിപാടി സംഘടിപ്പിച്ചു. തൃശൂർ അമല Institute of Medical Sciences and Cancer Research സെന്ററുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ലോക ക്യാൻസർ ദിനാചരണത്തോടനുബന്ധിച്ച് മൂത്തകുന്നം SNM training കോളേജിൽ കേശദാനം സ്നേഹദാനം പരിപാടി സംഘടിപ്പിച്ചു. തൃശൂർ അമല Institute of Medical Sciences and Cancer Research സെന്ററുമായി സഹകരിച്ച് തുടർച്ചയായ ഏഴാം വർഷമാണ് കേശദാനം സ്നേഹദാനം പദ്ധതി സംഘടിപ്പിക്കുന്നത്. കീമോതെറാപ്പിയുടെ ഫലമായി ഉണ്ടാകുന്ന മുടികൊഴിച്ചിൽ മൂലം ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് അത് വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേശദാനം സ്നേഹദാനം എന്ന പരിപാടി നടത്തുന്നത്. വിദ്യാർത്ഥി യൂണിയൻ ചെയർപേഴ്സൺ ബിശ്വാസ് ബൈജു കെ പി അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ സുസ്മിത പി.എസ്. പ്രശസ്ത ഡോഗ് ട്രെയിനറും DDR pet grooming parlour ഉടമയുമായ ദേവദർശൻ പി പിയുടെ മുടിമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഇതുപോലെ മുടി വളരുവാൻ, ധാരാളം മുടി വളരുന്ന ജെൻസ് ആയിട്ടുള്ള ആളുകളും എല്ലാവരും ഇതിനു വേണ്ടി ശ്രമിക്കുന്നു എന്നറിയുന്നത് നമുക്ക് സന്തോഷം തന്നെയാണ്. അപ്പോൾ ഈ ഒരു പുണ്യപ്രവർത്തനം നെഞ്ചോട് ചേർത്തുകൊണ്ട് നമ്മുടെ കോളേജിൽ എല്ലാ വർഷവും ഒരു ഇടതടവില്ലാതെ കൊണ്ടുപോകുന്നു. എല്ലാ വർഷവും നമ്മുടെ കോളേജിന് വേണ്ടി ഈ ഒരു ദിവസം മാറ്റിവെക്കുകയാണ് സെബാസ്റ്റ്യൻ സർ. മറ്റേത് കോളേജ് വിളിച്ചാലും സാറ് പോവാറില്ല. ഏറ്റവും മുൻതൂക്കം നമ്മുടെ കോളേജിൽ തന്നെയാണ്. എല്ലാ വർഷവും വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മുടെ കുട്ടികൾക്ക് വന്ന് ഒരു ക്യാൻസർ അവയർനെസ് ക്ലാസ്സും സാറ് നമുക്ക് 7 വർഷം തുടർച്ചയായിട്ട് തന്നെ സാർ ഇവിടെ വരുന്നുണ്ട്.
അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസ് കേശദാനം സ്നേഹദാനം പദ്ധതിയുടെ കോർഡിനേറ്ററും സാമൂഹിക പ്രവർത്തകനുമായ പി കെ സെബാസ്റ്റ്യൻ ബോധവൽക്കരണ പ്രഭാഷണം നടത്തി.
ഒരു വിഗ് ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ നടത്താമെന്ന് പറഞ്ഞാൽ ഞങ്ങളതിനെ അനുകൂലിക്കില്ല. ഒരു 2-3 വർഷം മുൻപ് അങ്ങനെ ഒരു ദിവസം നടത്തിയായിരുന്നു. അന്ന് കൃഷ്ണകുമാർ സാറാണ് എന്നെ അവിടെ നിന്ന് വന്നിട്ട് കാറിന് ഇങ്ങോട്ടേക്ക് ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ പ്രോഗ്രാം മാറ്റി അങ്ങനെ ഇവിടെ കൊണ്ടുവന്നു. അപ്പം ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയപ്പോൾ ഞാൻ അമല ഹോസ്പിറ്റലിൽ പറഞ്ഞു, ലോക ക്യാൻസർ ദിനത്തിൻ്റെ നമ്മൾ ഒരു കാരണവശാലും ഇവിടെ ഒരു ഫംഗ്ഷൻ വെക്കരുത്. കാരണം അത് SNM training college മൂത്തകുന്നമായിട്ടുള്ള ഒരു കരാറിൽ ഞാനുണ്ട്. അപ്പോൾ അവിടെ എനിക്ക് നിർബന്ധമായിട്ട് പോകണം. അതിൻ്റെ പേരിൽ ആ ഒരു ദിവസം ഒഴിവാക്കി മറ്റൊരു ഏത് ദിവസം വെച്ചോ എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ വർഷത്തിൽ ജനുവരി 18-ാം തീയതി വിഗ് ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ വെച്ച് ഞങ്ങൾ ആ പരിപാടി തീർത്തു.
Staff adviser doctor K S Krishnakumar, IQAC coordinator doctor Heera K S എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ടീച്ചർ കോർഡിനേറ്റർ സരിത വി കെ സ്വാഗതവും വിദ്യാർത്ഥി കോർഡിനേറ്റർ അസ്മാബി കെ എസ് നന്ദിയും പറഞ്ഞു. P K Sebastian, makeup artist ലാ മാജിക്സ് ലൈജു പ്രകാശ്, മൂന്നാം തവണ കേശദാനം നടത്തിയ പൂർവ്വ വിദ്യാർത്ഥിനി ശാലിനി എം സി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അധ്യാപികമാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, വീട്ടമ്മമാർ ഉൾപ്പെടെ നിരവധി പേർ സൗജന്യ വിഗ് നിർമ്മാണത്തിന് മുടി മുറിച്ചു നൽകി. മല്യങ്കര SNM college അധ്യാപിക പവിത്ര ബിജു, 60 സെന്റിമീറ്റർ നീളത്തിൽ മുടി നൽകിയ പൂർവ്വ വിദ്യാർത്ഥി അനൂപ VA, autorickshaw ഡ്രൈവറായ ശ്രീജിത്തിന്റെ ഭാര്യ ഷൈബി, മകളും അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ രേവതി കൃഷ്ണ, കൊട്ടുവള്ളിക്കാട് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ആദിഷ VS, Pallippuram സ്വദേശിനി ഷൈനി AA എന്നിവർ മുടി മുറിച്ചു നൽകിയവരിൽ ഉൾപ്പെടുന്നു. SNM training കോളേജിൽ എല്ലാ പ്രവൃത്തി ദിവസവും കേശദാനത്തിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.